കേരള വിഷന്റെ എന്റെ കണ്മണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റിന്റെ ഭാഗമായി മണർകാട് റോട്ടറി ക്ലബ് കോട്ടയം ജില്ലാ ആശുപത്രിയിൽ ഗിഫ്റ്റ് വിതരണം ചെയ്യുന്നതിനായി മണർകാട് റോട്ടറി ക്ലബ് അൻപതിനായിരം രൂപയുടെ ചെക്ക് കൈമാറി.
കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ പിറന്നു വീഴുന്ന കുരുന്നുകൾക്ക് സൗജന്യമായി ബേബി കിറ്റുകൾ സംഭാവന ചെയ്യുന്ന കേരള വിഷന്റെ എന്റെ കണ്മണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് പദ്ധതിയുടെ ഭാഗമായി മണർക്കാട് റോട്ടറി ക്ലബ്ബും. കോട്ടയം മണർക്കാട് റോട്ടറി ഹാളിൽ നടന്ന ചടങ്ങിൽ district governor Sudhi Jabbar, cable T V operator association Kottayam ജില്ലാ പ്രസിഡന്റ് ഒ വി വർഗീസിന് ചെക്ക് കൈമാറി. കേരള വിഷന്റെ എല്ലാ പ്രവർത്തനങ്ങളും മാതൃകാപരമാണെന്ന് സുധി ജബ്ബാർ പറഞ്ഞു. ജനിച്ചു വീണ കുഞ്ഞുങ്ങൾക്ക് ആദ്യ സമ്മാനം എത്തിക്കുക എന്നത് നല്ല കാര്യമാണെന്നും സുധി ജബ്ബാർ കൂട്ടിച്ചേർത്തു.
നമ്മൾ ഈ വർഷം പബ്ലിക് ഇമേജ് എന്ന തരത്തിലേക്ക് റോട്ടറി പബ്ലിക് ഇമേജ് വളർത്തണം എന്നുള്ളതുകൊണ്ട് നമുക്കൊരു മീഡിയ പാർട്ട്ണർ നമ്മുടെ കൂടെ ഉണ്ട്. മറ്റൊന്നുമല്ല, കേരള വിഷൻ. നമുക്കറിയാം, ഇന്ന് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന മുപ്പത്തിയഞ്ചോളം ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉള്ള കേരള വിഷൻ ചാനലുമായിട്ടാണ് നമ്മൾ മുന്നോട്ട് ഒരുമിച്ച് നീങ്ങുന്നത്. അതിൽ അവരുടെ ഒരു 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 നല്ല ഒരു ജീവകാരുണ്യ പ്രവർത്തനമായി നമ്മൾ കൂടെ അവരോടൊപ്പം ചേർന്നുകൊണ്ട് എന്റെ കൺമണി ഫസ്റ്റ് ഗിഫ്റ്റ്, പിറക്കുന്ന കുഞ്ഞുങ്ങൾക്ക് നമ്മളൊരു ഒരു സമ്മാനമായി എത്തിച്ചേരുക. ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ തന്നെ ഈ ക്ലബ്ബ് അൻപത് യൂണിറ്റ് നൽകിക്കൊണ്ട്, അൻപത് കിറ്റ് നൽകിക്കൊണ്ട് അത് മുന്നോട്ട് പോയി. ഏറെ സന്തോഷം. കാര്യം വളരെ വളരെ നല്ല കാര്യങ്ങൾ പിറക്കുന്ന കുട്ടിക്ക് ഒരു സമ്മാനമായിട്ട് നമുക്ക് എത്തിച്ചേരുക എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു ഒരു അനുഗ്രഹമാണ്. അത് തീർച്ചയായിട്ടും അത് നൽകിയ എല്ലാവർക്കും ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.
Manarcad Rotary Club president V S Kuruvila, secretary Jiji Joseph, Rotary Club അംഗങ്ങളും കുടുംബാംഗങ്ങളും ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു. Keralavision News, Kottayam.